ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയായ തുലാം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്ന് നിങ്ങൾക്കുണ്ടാവുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. വ്യാഴം ഉച്ചസ്ഥിതിയിൽ, സൂര്യന്റെയും ശുക്രന്റെയും ബുധന്റെയും ഗോചരം. ഈ ഗോചരങ്ങൾ എല്ലാം കൊണ്ട് തുലാം രാശിക്കാർക്ക് എന്തെല്ലാം അനുഭവമായിരിക്കും കിട്ടുക ഈ മാസം? നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, ലവ് റിലേഷൻ, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയായിരിക്കും? തുലാം രാശിയുടെ രാശിസ്വാമി ശുക്രൻ. ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ആണ് തുലാം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ തീർച്ചയായും ചെയ്യുക. അതിന്റെ ഫലങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒന്നാം ഭാവത്തിൽ നിങ്ങളുടെ രാശിസ്വാമിയായ നിങ്ങളുടെ രാശി നിങ്ങളുടെ രാശിയിൽ തന്നെ രാശിസ്വാമി ശുക്രൻ സൂര്യന്റെ കൂടെ, രണ്ടിൽ ബുധൻ ചൊവ്വ, അഞ്ചിൽ രാഹു, ആറിൽ ശനിദേവ്, പത്തിൽ വ്യാഴം, പതിനൊന്നിൽ കേതുവാണ് ഈ മാസം നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ്. ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവമാണ് ഇമ്മ്യൂണിറ്റി. സ്വന്തം രാശിയിൽ ശുക്രൻ, ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ വളരെ സ്ട്രോങ് ആയിരിക്കുന്ന ഒരു സമയം. അതുകൊണ്ട് ഈ മാസം ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ വളരെ അനുകൂലമായ സമയമാണ്. ബുധൻ ഒന്നാം ഭാവത്തിൽ ശുക്രന്റെ കൂടെ ഉള്ളതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ടെൻഷനൊക്കെ വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം വിട്ടുകളഞ്ഞേക്കുക. ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വിദ്യാർത്ഥികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവം. അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ ഈ സമയം രാഹു കുറച്ച് മാസങ്ങൾ കൊണ്ട് ഇവിടെയുണ്ട്. ഇനിയും കുറച്ച് മാസങ്ങൾ കൂടി ഉണ്ടാകും. പഠിക്കുന്ന കുട്ടികൾക്ക് പഠിത്തത്തിൽ കുറച്ച് ഉഴപ്പൊക്കെ വരുന്ന ഒരു സമയം. കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് രാഹു അഞ്ചാം ഭാവത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള കോഴ്സൊക്കെ ചേഞ്ച് സെലക്ട് ചെയ്യണമെങ്കിൽ അതിന് എല്ലാത്തിനും ഒരു കൺഫ്യൂഷൻ. പക്ഷേ നിങ്ങൾ നിങ്ങൾ തന്നെ മനസ്സിരുത്തി ചിന്തിക്കുക. നിങ്ങൾക്ക് ഏത് ഫീൽഡിലാണ് ഇഷ്ടമെന്ന് തോന്നിയാൽ ആ ഫീൽഡ് മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതിൽ മറ്റുള്ളവരുടെ ഒരു ഉപദേശം നിങ്ങൾക്ക് ആവശ്യമില്ല. എന്താണെന്നാൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യത്തിലാണ് നിങ്ങൾക്ക് ചേരേണ്ടത്. അങ്ങനെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്യുക.